പഞ്ചായത്തില് സ്ഥിരതാമസക്കാരിയായിട്ടുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഈ രണ്ട് കുട്ടികൾക്കും എസ് ഡബ്ല്യു സി എച്ച് എന്ന് പറയുന്ന അപൂർവ രോഗവും രണ്ടാമത്തെ കുട്ടിക്ക് തൊണ്ണൂറ് ശതമാനം ഓട്ടിസവും കൂടിയുള്ള കുട്ടിയാണ്. അപ്പം ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്തിൽ ഒരു ജോലിക്കായി അപേക്ഷ നൽകിയിരുന്നു. അഞ്ച് പതിനൊന്ന് ഇരുപത്തിരണ്ടില് ഈ പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ച് സർക്കാരിലേക്ക് അയക്കാനായി പഞ്ചായത്ത് സെക്രട്ടറിയെ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ ഒരു വർഷവും മൂന്ന് മാസവുമായിട്ട് ഇദ്ദേഹം ഇത് അയക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾക്ക് ഒരു ലെറ്റർ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയത്തിന് കിട്ടുന്നത്. ഈ ഇരുപത്തിയാറാം തീയതി അയച്ചു എന്ന് പറയപ്പെടുന്ന ഈ ഫയല് ഈ പതിനെട്ട് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിലാണ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അയച്ചു കൊടുത്തതായിട്ട് അവര് പറയുന്നത്. അപ്പം ഇത്തരത്തില് ഒരു വർഷവും മൂന്ന് മാസവും ഇവര് പിടിച്ചു വെച്ചിരിക്കുന്നത് കാരണം എനിക്ക് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള എന്റെ അവകാശങ്ങളും എല്ലാമാണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ ഞാൻ മനുഷ്യാവകാശ കമ്മീഷന്, വിജിലൻസ്, അതുകൂടാതെ തന്നെ മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എല്ലാവർക്കും ഞാൻ R P W D act section മുപ്പത്തെട്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ രേഖാമൂലം പരാതി നൽകിയിരുന്നു. പക്ഷെ നാളിതുവരെയായിട്ടും അതിനു പോലും ഒരു മറുപടി നമുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ജോലിയാണ്. അതോ
പ്രധാനപ്പെട്ട ആവശ്യം ജോലിയാണ്. കൂടാതെ തന്നെ നമുക്കിപ്പം എട്ട് ലക്ഷം രൂപയോളമായിട്ട് വീട് ജപ്തിയുടെ വക്കി നിൽക്കുകയാണ്. എനിക്ക് യാതൊരു മാർഗവും ഇല്ല ഈ ഇത് അടച്ച് എനിക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് സമാധാനത്തോടെ ഇവിടുന്ന് കിടത്തണം എന്നുള്ളതാണ് എന്റെ ഒരു ഏറ്റവും വലിയ കാരണം. ഈ ഓട്ടിസം കൂടെയുള്ള കുഞ്ഞാകുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട് മൂത്തത്.
ഈ ദയാവധത്തിന് അപേക്ഷിക്കുന്ന ഒരു അസാധാരണമായ ഒരു നടപടിയില്ല. അത് അതിനെ അത് എവിടെ കോടതി കൊടുത്തോ? അതെന്താ അതിന്റെ ഒരു
നമ്മൾ കോടതിയിൽ കൊടുക്കാനായിട്ട് വക്കീലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതെന്താ അങ്ങനെ സ്റ്റാൻഡ് എടുക്കാൻ കാരണം? ഈ വിഷയം കൊണ്ടാണോ?
കാരണം നമ്മൾക്ക് യാതൊരു വിധത്തിലും ഞാൻ പല രീതിയിലുള്ള പല പല കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കുടുംബശ്രീയിൽ ഒരു അംഗത്വം ചോദിച്ചു. അതുപോലെ റേഷൻ കാർഡ് ബി പി എല്ലിലേക്ക് മാറ്റാനായിട്ട് നമുക്ക് ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ ഡയറക്ടർ സിവിൽ സപ്ലൈസിന് നൽകി പരാതി. പിന്നീട് ഞാൻ ഭിന്നശേഷി കമ്മീഷണർക്ക് നൽകി. ഇവരുടെ രണ്ടുപേരുടെയും ഇടപെടൽ മൂലമാണ് എ എ വൈ കാർഡാക്കി വരെ കിട്ടിയത്. പക്ഷെ പഞ്ചായത്ത് പറയുന്നത് അവരാണ് നമുക്ക് ചെയ്തു തന്നതെന്നൊക്കെയാണ് പറയുന്നത്. കൂടാതെ ഒരു കുടുംബശ്രീയിലെ അംഗത്വത്തിന് വേണ്ടി നമ്മൾ ചോദിച്ചു, അത് കിട്ടിയില്ല. പിന്നെ ഓട്ടിസം സെന്റർ ആയിട്ടുള്ള ഞങ്ങളുടെ പഞ്ചായത്തില് കുഞ്ഞിനെ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ളത് അത് ബി ആർ സിയിൽ നിന്ന് അതുവരെ നിഷേധിച്ചു. അത് ഉപജില്ല കുഞ്ഞിനെ ചേർത്തിരിക്കുന്ന സ്പെഷ്യൽ സ്കൂളിന്റെ ഉപജില്ല വേറെയാണെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ നമ്മൾ അതുകൂടാതെ തന്നെ അതിദാരിദ്ര്യ പട്ടികയിലും ആശ്രയ പദ്ധതിയിലെങ്കിലും ഉൾപ്പെടുത്തി തരാൻ പറഞ്ഞു. അതും ഞങ്ങൾക്ക് ബാഹ്യ സഹായങ്ങൾ ലഭിക്കുന്നു, എം എൽ എയുടെ കമ്മിറ്റി കൂടിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇതിൽ നിന്നൊന്നും നമുക്ക് സഹായം ലഭിച്ചിട്ടില്ല. അപ്പം
എം എൽ എയുടെ ഇത് കൊടുത്തിട്ട് എന്താ സഹായം സഹായം കിട്ടിയില്ല.